നമസ്കാരം. തെലുങ്ക് ദേശ പാർട്ടി അധികാരത്തിലേറിയതിന് പിന്നാലെ നാല് പ്രമുഖ ചാനലുകൾ ആന്ധ്രാപ്രദേശിൽ സംപ്രേഷണം ചെയ്യുന്നത് അവസാനിപ്പിച്ച് കേബിൾ ടി വി ഓപ്പറേറ്റർമാർ. തെലുങ്ക് ചാനലുകളായ T V nine, Sakshi T V, N D T V ten എന്നീ ചാനലുകൾ വെള്ളിയാഴ്ച രാത്രി മുതലാണ് അപ്രതീക്ഷിതമായത്. ചന്ദ്രബാബു നായിഡുവിന്റെ നേതൃത്വത്തിലുള്ള ടി ഡി പി സർക്കാർ അധികാരത്തിൽ തിരിച്ചെത്തിയ ശേഷം ഇത് രണ്ടാം തവണയാണ് ഈ ചാനലുകളെല്ലാം അപ്രതീക്ഷിതമാവുന്നത്. ആന്ധ്രയിലെ ഏകദേശം അറുപത് ശതമാനത്തോളം പേരും കാഴ്ചക്കാരായുള്ള വാർത്താ ചാനലുകളാണ് T V nine, N D T V, Sakshi T V എന്നിവ. കൂടാതെ ആന്ധ്ര മുൻ മുഖ്യമന്ത്രി വൈ എസ് ജഗൻമോഹൻ റെഡ്ഡിയുടെ കുടുംബവുമായി ബന്ധമുള്ള ഇന്ദിരാ ടെലിവിഷൻ ലിമിറ്റഡ് ആരംഭിച്ച ചാനലാണ് സാക്ഷി ടി വി. അതേസമയം കേബിൾ ടി വി ഓപ്പറേറ്റർമാർക്ക് നിർദ്ദേശങ്ങളൊന്നും നൽകിയിട്ടില്ല എന്നാണ് സംസ്ഥാന സർക്കാർ പറയുന്നത്. ടെലികോം റെഗുലേറ്ററായ ട്രായ്, കേന്ദ്ര ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രി, I B secretary, Andhra Pradesh മുഖ്യമന്ത്രി എന്നിവർക്ക് Y S R C P നേതാവും രാജ്യസഭാ അംഗവുമായ എസ് നിരഞ്ജൻ റെഡ്ഡി അയച്ച കത്തിൽ ടി ഡി പി സർക്കാരിനെതിരെയാണ് ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. പുതിയ സർക്കാർ അധികാരത്തിലേറിയ ശേഷം T V nine, N D T V, ten T V, Sakshi T V എന്നിവ തടയാൻ ആന്ധ്രാപ്രദേശ് കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന് മേൽ കടുത്ത സമ്മർദ്ദം ഉണ്ടായതായാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ടി ഡി പിയോ സംസ്ഥാനത്തെ ഏതെങ്കിലും എൻ ഡി എസ് നേതാക്കളോ ഒരു വാർത്താ ചാനലുകളും തടയാൻ ആർക്കും നിർദ്ദേശം നൽകിയിട്ടില്ല. നിസ്സാര കാര്യങ്ങളെക്കാൾ പ്രധാനപ്പെട്ട ജോലി ചെയ്യാനുണ്ടെന്നും ആന്ധ്രാപ്രദേശ് I T മന്ത്രി എൻ ലോകേഷ് നായിഡു പ്രതികരിച്ചു. നേരത്തെ ജഗൻമോഹൻ റെഡ്ഡി സർക്കാരിന്റെ കാലത്തും ഇത്തരത്തിൽ ഉണ്ടായിട്ടുള്ളതാണ് ചാനൽ എക്സിക്യൂട്ടീവിനുള്ളിൽ ഒരാൾ പറഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മെയ് മാസത്തിൽ ടി ഡി പി അനുകൂലമെന്ന് കരുതപ്പെടുന്ന തെലുങ്ക് വാർത്താ ചാനലുകളായ T V five, A B N, Andhra Jyothi എന്നിവ തടയപ്പെട്ടിരുന്നു. ഭരണകക്ഷിയായ Y S R C P സർക്കാരിന്റെ സമ്മർദ്ദത്തെ തുടർന്നായിരുന്നു അന്ന് ചാനലിനെതിരെ നടപടിയെടുത്തത്. നിലവിൽ തടയപ്പെട്ട ചാനലുകൾ ഡി ടി എച്ച് പ്ലാറ്റ്ഫോമുകളിൽ മാത്രമാണ് ലഭ്യമാകുന്നത്. പക്ഷേ ആന്ധ്രയിലെ ടി വി പ്രേക്ഷകരിലാകെ അമ്പത് ശതമാനം മാത്രമാണ് ഡി ടി എച്ചിനെ ആശ്രയിക്കുന്നത്. പ്രതികാരമാണോ സെൻസർഷിപ്പ് ഭയപ്പെടാതെ മാധ്യമങ്ങളെ സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ അനുവദിച്ചതുകൊണ്ട് നിയന്ത്രണങ്ങൾ നടപ്പിലാക്കുന്നതിനും മാധ്യമങ്ങളെ അനാവശ്യമായി സർക്കാർ സ്വാധീനത്തിൽ നിന്ന് സംരക്ഷിക്കുന്നതിനും പ്രവർത്തിപ്പിക്കണമെന്ന് Y S R O Congress നേതാവ് ട്രായിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്തായാലും ചന്ദ്രബാബു നായിഡു തെലങ്കാനയിൽ അധികാരമേറ്റ ഉടനെ തന്നെയാണ് ഈ ഒരു നടപടി എന്നതും ജഗൻമോഹൻ റെഡ്ഡിയുടെ ഓരോ വേരുകളും അടർന്നു വീഴുന്നു എന്നതിന്റെ ഉത്തമമായ ഉദാഹരണമാണ് തെലുങ്കുദേശ പാർട്ടി അധികാരത്തിൽ വന്നതിന് ശേഷം നാല് ചാനലുകൾക്ക് പൂട്ടിട്ടത്.